മാങ്ങാനം ട്രാഡയിലെ കാവൽ പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗവും പ്രതിവിധിയും എന്ന വിഷയത്തെ ആസ്പദമാക്കി മോക്ഷം 2024 ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പാമ്പാടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് നടത്തിയ ബോധവൽക്കരണ പരിപാടിയിൽ ലഹരി വിരുദ്ധ സന്ദേശം, പ്രതിജ്ഞ, ഫ്ലാഷ് മോബ്, സ്ട്രീറ്റ് പ്ലേ എന്നിവ നടത്തി. ട്രാഡ administrator Koshy Mathew, assistant excise inspector Sunil MP, excise preventive officer Abhilash CA, civil excise officer Benny Sebastian, women civil excise officer Asha R എന്നിവർ പ്രസംഗിച്ചു. ട്രീസ ടി, ലയ സൂസൻ വർക്കി, റിനി രാജൻ എന്നിവരുടെ നേതൃത്വത്തിൽ ട്രാഡയിലെ സോഷ്യൽ വർക്ക് ട്രെയിനിംഗ് വിദ്യാർത്ഥികളാണ് പരിപാടികൾ അവതരിപ്പിച്ചത്.
ఏం రసిక రాజువో మరి, నా దాసు బావ నీతో ఎప్పుడింత కిరికిరి. ఏం రసిక రాజువో మరి, నా దాసు బావ నీతో ఎప్పుడింత కిరికిరి.
बस ट्रिप करते।